നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ maharasthraയിലാണ്. maharasthraയിൽ കോലാപ്പൂർ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടൗണാണ് കേട്ടോ. ഇത് ചെറുതല്ല, അത്യാവശ്യം വലിയൊരു ടൗണാണ്. നമ്മളപ്പോൾ ഇവിടെ ഒരു അടുത്തുള്ളൊരു ഹോട്ടലിലാണ് നിന്നത്. ഒരു അത്യാവശ്യം ദേ ഈ ഒരു ഇതിലാണ് കേട്ടോ നിന്നത്. 800 രൂപയായിരുന്നു ഈ റൂമിന്. കുഴപ്പമില്ലായിരുന്നു, അത്ര നീറ്റൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഓക്കെ ആയിരുന്നു. ഇവിടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. ഇത് നോക്കി, ഇവിടെ കിടന്നിട്ട് മൊത്തം പൊടിയായി, ലൈക്ക് മൊത്തം ഫുള്ള് പൊടിയായി കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പൂനെക്കാണ്. പൂനെക്ക് പോകുന്ന വഴിക്ക് ഒരു ഫോർട്ടും ഉണ്ട്, ഒരു വാട്ടർഫോൾസും ഉണ്ട്. അപ്പൊ ആ ഒരു രണ്ടിടത്ത് കയറാനാണ് നമ്മുടെ പ്ലാന്. രാവിലെ ഈ ഒരു ബസ് നോക്കി, രാവിലെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഒരു 7:30 ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. 20 ഡിഗ്രിയൊക്കെ ഉള്ളൂ ഇപ്പം. നല്ല രീതിക്കുള്ള തണുപ്പുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. Okay, let's go. നമ്മളിതേ ഒരു ഹോട്ടലിൽ വന്നു കേട്ടോ. അപ്പൊ ഇഡലിയും അതുപോലെ തന്നെ അത് വടയും പറഞ്ഞിട്ടുണ്ട്. ഇഡലിയും ദേ സാമ്പാർ, ചമ്മന്തി എല്ലാം ഉണ്ട് കേട്ടോ. ഇഡലി നോക്കി, ഒരു പ്രത്യേകതരം ഇഡലി കേട്ടോ, നമ്മുടെ അവിടുത്തെ പോലത്തെ ഒന്നുമല്ല. അപ്പൊ എന്തായാലും കഴിക്കട്ടെ. ഈ ഒരു സൈഡ് ഫുള്ള് നിൽക്കുന്ന കരിമ്പാണ് കേട്ടോ. ഞാൻ നിൽക്കുന്ന മൊത്തം കരിമ്പാണ്. അതുപോലെ തന്നെ ദേ ഈ ഒരു സൈഡും ഉണ്ട്, രണ്ട് സൈഡും ഫുള്ള് കരിമ്പ്. അത് കരിമ്പ് വെട്ടിക്കൊണ്ട് പോകുന്നതും കാണാം കേട്ടോ. ഇത് നോക്കിയേ, അയ്യോ, അങ്ങ് വരെ, ഓ ഇതുണ്ടോ, അങ്ങ് വരെ ഫുള്ള് കരിമ്പ് കേട്ടോ. ഫൈനലി മുംബൈ ഹൈവേ വന്ന് കയറിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഈ ഒരു ഹൈവേ കൂടെ തന്നെയായിരുന്നു പൊക്കോണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ കോലാപ്പൂർ പോയി സ്റ്റേ ചെയ്തത്. എന്നിട്ട് വീണ്ടും ഇപ്പം രാവിലെ എണീറ്റ് ഈ ഒരു ഹൈവേയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുംഭെ വാട്ടർഫോൾസ് എന്ന് പറയുന്ന ഒരു വാട്ടർഫോളിൻ്റെ അടുത്തേക്കാണ്. ആ ഫോർട്ടിൽ പോകുന്നില്ല, ഫോർട്ട് കാരണം ക്ലോസ് ആണ് കാണിക്കുന്നത്. അതുകൊണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല, വെറുതെ ഒത്തിരി കിലോമീറ്റർ കറങ്ങി പോകേണ്ടി വരും. അതുകൊണ്ട് നേരെ കുംഭെ വാട്ടർഫോൾസിൽ പോയിട്ട് അവിടുന്ന് പൂനെക്ക് പോകാനാണ് പ്ലാൻ. അപ്പൊ ടോട്ടല് 390 കിലോമീറ്റർ ഉണ്ട്. അതായത് 9.5 മണിക്കൂർ എടുക്കും. ഇപ്പോഴാണെങ്കിൽ 6 മണിക്കൂറാണ് കാണിക്കുന്നത്, 270 കിലോമീറ്റർ. അതായത് കുംഭെ വാട്ടർഫോൾസ് വരെ 270 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. നമ്മളിത് ഈ ഒരു ഹൈവേ കൂടെ പോവാ കേട്ടോ. ഈ ഹൈവേ എന്താ പണി നടന്നുകൊണ്ടിരിക്കുക, പക്ഷെ കുഴപ്പമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. റോഡ് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഇതൊക്കെ വരുമെന്നേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ടൗണൊക്കെ വിട്ട് ഇങ്ങനെ ഈ ഒരു ഹൈവേ വന്ന് കയറിയായിരുന്നു. വരുന്ന വഴിക്ക് വണ്ടി ഒന്ന് നിർത്തി കേട്ടോ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഫുള്ള് കരിമ്പും തോട്ടമാണ്. അതായത് ഈ കട കാണുന്ന മൊത്തം കരിമ്പാണ്. ഇത് അങ്ങ് വരെ ഉണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് മൊത്തം അതെ ഫുള്ള് അങ്ങ് വരെ കിടക്കുവാണ്. രണ്ട് സൈഡും കരിമ്പും തോട്ടമാണ്. ഈ സൈഡ് അപ്പുറത്തൊന്നും കാണത്തില്ല, ലൈക്ക് ഈ ഒരു ചെടി വെച്ചേക്കുന്നതുകൊണ്ട്. പക്ഷെ ഇത് നോക്കിക്കേ, എന്തുവാന്നറിയാമോ, കുറേ ഉണ്ട് കേട്ടോ. അതായത് നമ്മളങ്ങ് ആ ഒരു കോലാപ്പൂർ മുമ്പും അതേയായിരുന്നു, ഇങ്ങോട്ട് വരുന്ന വഴിക്കും അതെ, മൊത്തം ഇതുപോലെ കരിമ്പും തോട്ടമാണ്. ഏക്കർ കണക്കിന് സ്ഥലമാണ് കേട്ടോ, ഏക്കർ കണക്കിന്. ഇത് നോക്കി, അപ്പൊ കുറേ വെട്ടിക്കൊണ്ടും പോകുന്നുണ്ട്, വെട്ടിയെടുത്ത് വീണ്ടും നട്ടും വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നിൽക്കുവാ കേട്ടോ.
ഇത് ചുമ്മാ ഒരു രക്ഷയില്ല. maharasthra വന്നിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും കരിമ്പ് കാണുന്നത്. അത്രയ്ക്കുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മൊത്തം. അതെ, ഇത്ര ഏക്കർ കണക്കിന് കരിമ്പ് തോട്ടം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ ആ ഒരു കാണുന്ന മലയൊക്കെ നോക്കിയാൽ, നമ്മളിപ്പം ചെറിയൊരു എന്താ പറയുന്ന ഒരു ഹിൽ സ്റ്റേഷൻ പോലെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. സൈഡ് മൊത്തം മലയാട്ടോ. ഈ ഒരു സൈഡും അതെ, ഇത് അങ്ങോട്ടും അതെ, മൊത്തം മലയാട്ടോ. നല്ല രസമുണ്ട്. പക്ഷെ വഴി അത്ര ഇതൊന്നും ഇല്ല, ചാടി ചാടിയാണ് പോകുന്നത്. 3 ലൈൻ റോഡാ, പക്ഷേ മൊത്തം ചാടി ചാടിയാട്ടോ കിടക്കുന്നേ. നല്ല രസമില്ലേ ആ ഒരു ഇതൊക്കെ കാണാനായിട്ട്. അതിന് മണ്ടയ്ക്ക് എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇപ്പം പോകുന്ന ഈ ഒരു വഴി നോക്കി, അവിടെ ഫുള്ള് ഇത് ചെറിയൊരു ടൗൺ എങ്ങാണ്ടാണ്, ചെറുതല്ല വലിയ ഏതോ ടൗൺ എങ്ങാണ്ടാണ്. നല്ല രസമുണ്ട് വഴിയും, നല്ല രസമുണ്ട് വഴി. എന്ന് വെച്ചാൽ അത്ര സ്മൂത്ത് അല്ല, പക്ഷേ ആ ഒരു സീനറി നല്ല രസമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അങ്ങ് കിടക്കുക വഴി, അങ്ങ് കിടക്കുന്ന സൈഡ് ഫുള്ള് ബിൽഡിങ്സ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്.
ഓവർ ബ്രിഡ്ജ്, ഓവർ
ഓവർ ബ്രിഡ്ജ് എങ്ങാണ്ടാ കേട്ടോ ഇത്. അതെ, അതും ഓവർ ബ്രിഡ്ജാണ്. അങ്ങനെ പോവാം pune നേരെ. ഇത് സത്താര എന്ന് പറയുന്ന സ്ഥലം കേട്ടോ, സത്താര. ഏയ് നമ്മളിപ്പം എന്താ ഒരു തണലിൻ്റെ അകത്തൂടെ കേട്ടോ പൊക്കോണ്ടിരിക്കുന്നേ. ഏയ് സെറ്റ് സെറ്റ്. ഓ എന്നാ സൗണ്ടായിരുന്നത് നോക്കി, ഇത് കുറേ നേരമായി കേട്ടോ. ആഹാ ആഹാ, നൈസ് ഒരു തണല്. തണല് ദേ ഇതാ എക്സിറ്റ് ആകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇതാ നമ്മൾ എക്സിറ്റ് ആയിരിക്കുന്നു. ഓക്കേ, ഒരു ബെൻസ് പോന്നു. നോക്കി ഈ ഒരു സ്ഥലമൊക്കെ നോക്കി. ആഹാ ആഹാ, നോക്കി അതെ അടുത്ത തണലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നോക്കി മലയുടെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ പോവുക കേട്ടോ. ഇപ്പൊ നമ്മൾ ആ തണലിൻ്റെ അകത്ത് കയറും. ഏയ് നമ്മളിപ്പം വരുന്ന വഴിക്ക് ആ കാറിന്റെ പുറകിന് പോയി പോയി ഉണ്ടല്ലോ കുംഭെ വാട്ടർഫോൾസിന്റെ ഒക്കെ അവിടെ ഒക്കെ കഴിഞ്ഞ് ഇങ്ങ് പോന്നു കേട്ടോ. ഒരു 100-100 കിലോമീറ്റർ ഇങ്ങ് പോന്നു. ഇനിയിപ്പോ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ pune പോവാ. pune പോയി വല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ചപ്പുറത്ത് റൂമുണ്ട്, ആ റൂമിൽ പോയി സ്റ്റേ ചെയ്തിട്ട് ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ലൊക്കേഷനിൽ പോകാനാണ് പ്ലാൻ. കുറേ ഇങ്ങ് പോകുന്നു കേട്ടോ, വണ്ടിയുടെ പുറകിന് വെച്ച് വിടുവായിരുന്നു. നേരെ അങ്ങനെ ഇങ്ങ് പോകുന്നു. നോക്കിക്കേ തണല് നോക്കിക്കേ,
ഇവിടെ നല്ല ലൈറ്റുണ്ട്.
ദൈവമേ ഒന്നും കാണത്തില്ല കേട്ടോ.
ഇരുട്ടത്തുനിന്ന് അതുകൊണ്ട്
ലൈറ്റൊക്കെ ഇട്ട്, പക്ഷേ വലിയ വെട്ടമൊന്നുമില്ല.
വലിയ ടണലാ.
ടണലിൽ നിന്ന് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ടണലിന്റെ വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ വലിയ ചൂടൊന്നുമില്ല കേട്ടോ, 25 ഡിഗ്രിയേ ഉള്ളൂ. ഇപ്പൊ നോർമൽ ടെമ്പറേച്ചർ കേട്ടോ. അപ്പൊ ഈ കാണുന്ന കേട്ടോ pune. ഇത് നോക്കിക്കേ, നമ്മൾ പൂനെയിലെത്തിക്കൊണ്ടിരിക്കുന്നു. ക്യാമറയൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ. ഈ ഒരു സൈഡിൽ കാണുന്ന എല്ലാം പൂനെയുടെ ഭാഗങ്ങളാണ്. ഭയങ്കര വലുതാ കേട്ടോ. പൂനെയിലേക്ക് ഇറങ്ങിയത് ഫുള്ള് ബ്ലോക്കാ കേട്ടോ. ഇത് കണ്ടില്ലേ, 5 കിലോമീറ്റർ പോകാൻ 18 മിനിറ്റ് ആണ് കാണിക്കുന്നത്. ഫുൾ റെഡ് ഓറഞ്ചും. എത്ര നേരമായെന്നറിയോ അതിൻ്റെ അകത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്. സിഗ്നലൊക്കെ മാറി കിടക്കുവാ, പക്ഷേ വണ്ടിയൊന്നും നീങ്ങുന്നില്ല. നമ്മൾ വേറെ ഏതോ രാജ്യത്തെത്തി തോന്നുന്നു കേട്ടോ. സാധാരണ എല്ലായിടത്തും പച്ച വീഴുമ്പോ അല്ലേ വണ്ടി നീങ്ങുന്നേ. ഇവിടെ ചുമല വീണപ്പോ ദേ വണ്ടിയെല്ലാം പോകുന്നു കേട്ടോ. കാണിച്ചു കൊടുത്തടാ ചുമല സിഗ്നൽ കാണിച്ചു കേട്ടോ. ചുമലയാ കേട്ടോ. എന്നായിട്ട് നോക്കിയ വണ്ടികളെല്ലാം ഇപ്പോഴാ നീങ്ങാൻ തുടങ്ങി. ഇത്രയും നേരം അതിൻ്റെ അകത്ത് കിടക്കുമായിരുന്നു വണ്ടി. അപ്പം ദേ ഇവിടെ പാർക്ക് ചെയ്ത് ഇനിയിപ്പം നമ്മൾ നേരെ ഒരു ഇറാനി കഫേയിലേക്ക് പോവാണ്. ഇവിടെ തൊട്ടടുത്താ കേട്ടോ, കുറച്ചേ ഉള്ളൂ. ആ ഒരു ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇനിയിപ്പം നേരെ അങ്ങോട്ട് പോവാം. ഈ ഒരു ഇറാനി കഫേയിലേക്കാ കേട്ടോ നമ്മളിപ്പം വന്നത്. ഇവിടെ ആണെങ്കിൽ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് ചെറുതായിട്ടേ ഓർഡർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ ചീസ് ടോസ്റ്റ് ഓംലെറ്റ് ആണ്. അതായത് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ചീസും ഓംലെറ്റും ഒക്കെ വെച്ച് വൻ സെറ്റപ്പിലൊരു സാധനം. പിന്നെ ഒരു സ്പെഷ്യൽ ടീയും പിന്നെ ഒരു ഇറാനി മൗസി കേക്കും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹോട്ട് ചോക്ലേറ്റും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വന്നില്ല, അതിപ്പം വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇത് ഇവിടുത്തെ ഒരു ഇത് കേട്ടോ. ഇതുണ്ട് ചീസും ഓംലെറ്റും അതുപോലെ ബ്രെഡിന്റെ ടോസ്റ്റും കേട്ടോ വെച്ചേക്കുന്നത്. ഹോട്ട് ചോക്ലേറ്റും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇത് ഇറാനി ഇതും വന്നിട്ടുണ്ട്, മൗസി cake, chocolate, hot chocolate, toast, cheese omelette ടോസ്റ്റും പിന്നെ സ്പെഷ്യൽ ടീയും. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം ജസ്റ്റ് ഒരു എന്താ ട്രൈ ചെയ്യാൻ വേണ്ടി വന്ന കേട്ടോ ഇതൊക്കെ. വേറെ ഒത്തിരി സാധനങ്ങളുണ്ട്, പക്ഷേ നല്ല സാധനങ്ങൾ ഏതാണെന്നൊന്നും അറിയത്തില്ല. ഓരോന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കാന്നോർത്ത് വന്നതാണ്.
The next day.
വണ്ടി ജസ്റ്റ് ദേ ഇവിടെ നിന്ന് നിർത്തി. ഇത് നോക്കി, ഈ ഒരു ഭാഗമൊക്കെ നോക്കിക്കേ, ഫുള്ള് മലയൊക്കെ ആയിട്ട് വൻ സെറ്റപ്പ് റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ദേ ആ ഒരു വെള്ളം കിടക്കുന്ന അങ്ങോട്ട് പോവാണ്. വാട്ടർഫോൾസ് എന്ന് പറയാൻ വന്ന കേട്ടോ. ആ ഒരു വെള്ളം കിടക്കുന്ന അങ്ങോട്ട് പോവാണ്. അതുകൊണ്ട് ഇവിടെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. നോക്കി, അവിടെ 2-3 പേര് നിപ്പുണ്ട്. അത് കണ്ടുകൊണ്ട് ഞങ്ങളും ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇത് ഫുള്ള് ചുറ്റോട് ചുറ്റും മലയാ. വഴിയൊക്കെ നോക്കി ഈ കാണുന്ന കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് കണ്ട ആ ഒരു വെള്ളം കിടക്കുന്ന ആ ഒരു ഏരിയ. നമ്മളിവിടുത്തെ ഇതേ ഒരു ബൗബവും വന്നിട്ടുണ്ട്. ഇത് നോക്കി, അതിൻ്റെ പുറത്ത് മൊത്തം ഇങ്ങനെ മറ്റേ പുലിയുടെയൊക്കെ പോലെ നല്ല രസത്തി. I bro, വാ വാ.
അപ്പൊ ഇതാ കേട്ടോ ആ ഒരു സ്ഥലം. നല്ല കാറ്റുണ്ട്, തണുപ്പാണ്. ലൈക്ക് 22 ഡിഗ്രി ഒക്കെ ഉള്ളു ഇവിടെ, 20-22 ഉള്ളൂ. ഓ, ഇത് വെള്ളം അങ്ങ് കിടക്കും. അതെ, ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് വൻ പരിപാടി. അവിടെ ഒരു മരത്തിന്റെ അകത്തൊരു അമ്പലം പോലൊക്കെ എന്തോ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ, സീൻ കൊള്ളാം കേട്ടോ. നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്ന ഈ റോഡ് നോക്കി, ഫുള്ള് മലയുടെ ഇടയ്ക്കൂടുള്ള റോഡാണ്. മൊത്തം കാടാ കേട്ടോ, രണ്ട് സൈഡും കാടായിട്ടാണ്. അതായത് ആ ഒരു സൈഡിൽ വെള്ളവും അവിടെ മൊത്തം മലയും ഈ സൈഡും മലയും, അതിൻ്റെ നടുക്കൂടുള്ളൊരു കിടിലൻ റോഡിൽ കൂടെ കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. നമുക്കിനിയിപ്പോൾ 1.5 മണിക്കൂറും കൂടെ ഉണ്ട്. അതായത് ഒരു മിനിറ്റ് കേട്ടോ, 58 കിലോമീറ്ററും കൂടെ ഉള്ളൂ നമ്മുടെ ആ ഒരു കുംഭെ വാട്ടർഫോൾസിലേക്ക്. നോക്കിയേ, നല്ല കിടിലൻ റോഡും അതുപോലെ തന്നെ കിടിലൻ ലൊക്കേഷനുമാണിത്.
അതെ.
ആ ഒരു മലയൊക്കെ നോക്കി അങ്ങ് കാണുന്നേ, ഇത് കണ്ടോ? അയ്യോ, ഇതൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ.
അങ്ങോട്ട്
ഈ ഒരു സൈഡ് മൊത്തം നമ്മൾ കറക്റ്റ് ഈ രണ്ട് മലകളുടെയും നടുക്കൂടാണ് പോകുന്നത്. അതായത് ഈ ഒരു സൈഡ് മൊത്തം മലയാണ്, അതുപോലെ തന്നെ ഈ ഒരു സൈഡ് മൊത്തം മലയാണ്. ഫുള്ള് ഇതിന്റെ ഇടയ്ക്കൂടുള്ള കിടിലൻ റോഡ്. ആ റോഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നൈസ് റോഡാ കേട്ടോ. നല്ല ഇങ്ങനെ കേർവി റോഡാ, മൊത്തം വളഞ്ഞ് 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 പോവാ.
റബ്ബറൈസ്ഡ് സ്മൂത്ത് റോഡ്.
അതെ, റബ്ബറൈസ് സീൻ റോഡാ കേട്ടോ. ഇത് നോക്കി, ഈ ഒരു സൈഡൊക്കെ നോക്കി. അതുകൊണ്ട് ആ ഒരു മലയൊക്കെ നോക്കി, അവിടെ വന്നിട്ട് പിള്ളേരെ കട്ട് ചെയ്തെടുത്തോണ്ട് പോയ പോലെ. ഒരു ഭാഗത്തൊന്നും പിന്നെ റേഞ്ച് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇത് ഏത് സ്ഥലമാണെന്നൊന്നും അറിയാൻ പാടില്ല.
അതെ, കറക്റ്റ് വഴിയാണോന്നുമില്ല അറിയത്തില്ല, ഏതിലേക്കോ പോകുന്നു.
ശ്ശേ. ഈ ഒരു സ്ഥലത്തിന്റെ പേര് താമിനി എന്നാട്ടോ. അതായത് ഇത് താമിനി ഘാട്ട് സെക്ഷൻ ആണ്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു റൂട്ടാണ് കേട്ടോ ഇത്. ലൈക്ക് ഫുൾ കേർവി റോഡ്സും ഈ ഒരു മൗണ്ടെയിൻസിന്റെ ഇടയ്ക്കൂടുള്ള റോഡ്സ് ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും അത്യാവശ്യം വരുന്ന ഒരു റൂട്ടാണിത്. ലൈക്ക് ഈ വീക്കെൻഡ്സ് എല്ലാം. ഇത് നോക്കി, ഈ ഒരു മലയുടെ ഒക്കെ സൈസ് നോക്കി. അയ്യോ, ഈ ഒരു സമയത്താണെങ്കിൽ ഇത് കുറേയൊക്കെ പച്ചയായിട്ട് കിടപ്പുള്ളൂ. പക്ഷെ നല്ല മഴയൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ നല്ല ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് കിടന്നേനെ. ഈ ഒരു ഏരിയ ഒക്കെ അത്യാവശ്യം നല്ല പച്ചപ്പിലാണ്. പക്ഷേ മലയൊക്കെ ഫുൾ ഉണങ്ങി കിടക്കുക. ഈ റൂട്ട് ഒരു രക്ഷയില്ല കേട്ടോ, സീൻ റൂട്ടാണ്. ഇതാണ് ഇവിടെ നിന്നാ കിട്ടുന്ന ഒരു വ്യൂ. നോക്കിയേ, അവിടൊക്കെ എന്തൊക്കെയോ വലിയ ഫാക്ടറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് പോകേണ്ട വഴിയാട്ടോ അത്. നമ്മൾ വന്ന വഴി ദേ ഇത്. ആ ഒരു മലയൊക്കെ നോക്കി, വണ്ടി അവിടെ കിടക്കുന്ന അവന്റെ അവിടെ ഉണ്ട്.
ഓ സീൻ. ഇതിങ്ങനെ വളഞ്ഞ് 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 ഇറങ്ങി ഇറങ്ങി നമുക്ക് അങ്ങ് വരെ പോകണം. ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ഒരു ഗ്രാമത്തിന്റെ അകത്തൂടെ കേട്ടോ. അതായത് ഇത് നോക്കി, ചെറിയൊരു വഴി. ഇവിടെ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ. വഴിയൊക്കെ അത്ര നല്ല വഴിയൊന്നുമല്ല, മോശം വഴിയാ. ഇവിടെ നിന്നൊരു 8 കിലോമീറ്ററും കൂടെ ഉണ്ട്, 9 കിലോമീറ്ററും കൂടെ ഉണ്ട്. അതായത് ആ ഒരു മണ്ടയുടെ ഭാഗത്ത് എവിടെയോ ആന്ന് തോന്നുന്നു ആ ഒരു വെള്ളച്ചാട്ടം. പക്ഷെ വെള്ളമൊക്കെ ഉണ്ടോന്ന് യാതൊരു പിടുത്തവും ഇല്ല. ഈ വഴിയാണെങ്കിൽ വളഞ്ഞ് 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 കിടപ്പുണ്ട്.
ആരോട് ചോദിക്കാൻ, എന്താ ചോദിക്കുന്നത്?
അതെ, അവരോട് ചോദിച്ചാൽ പോലും അവർക്ക് മനസ്സിലാകത്തില്ലായിരിക്കും. ഈ ഫുള്ള് ഉണങ്ങി കിടക്കും കേട്ടോ. വഴിയൊക്കെ നോക്കി, വഴിയെല്ലാം ചുമ്മാ സീൻ വഴി. വഴിയൊക്കെ നോക്കി ഭയങ്കര മോശമാണ് കേട്ടോ. അതായത് ഫുള്ള് കല്ലിങ്ങനെ ഇളകി ഇളകി കിടക്കും. ടാർ ചെയ്യാനാന്ന് തോന്നുന്നു, ഇത് പിടുത്തമില്ല കേട്ടോ. നോക്കി, മൊത്തം അങ്ങനെയാണ് കിടക്കുന്നത്. അതൊക്കെ ഇങ്ങനെ കയറി കയറി പൊക്കോണ്ടിരിക്കും. ചെറിയൊരു കയറ്റമുണ്ട്. ഇതിപ്പം വെള്ളമൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഒരു പിടുത്തവും ഇല്ല. എവിടെയെങ്കിലും ചെന്ന് പെട്ടുപോകുന്ന യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മളിതേ വന്നിട്ട് ഇവിടെ ഒരു ഗുഹയ്ക്കകത്തൂടെ കേട്ടോ ഇനി അങ്ങോട്ട് പോകേണ്ടത്. ഓ, ഇതൊരു തണൽ. അയ്യേ, ഓ സെറ്റ്. ഇതേ വവ്വാലൊക്കെ പറന്നു പോന്നു. അതിൻ്റെ ഇടയ്ക്ക് കയറി ഒളിച്ചിരുന്നു കേട്ടോ. ഓ സീൻ. ആഹാ, ഇതങ്ങനെ അങ്ങ് വരെ ഉണ്ട്. കണ്ടില്ലേ, ഈ ഒരു തണലിന്റെ പേര് kumbhe tunnel എന്നാ കേട്ടോ. ഓഹോ, വിഷയം. സോ ഓൾമോസ്റ്റ് ഇത് താഴെ, ശ്ശെ, താഴെയല്ല, ഇത് ഇറങ്ങി കഴിയാറായി കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും വഴി ഭയങ്കര മോശം. ടാറിങ് ഉണ്ട്. ആ അതെ, വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കാണാവോ? ഇല്ലായിരിക്കും അല്ലേ. ആ ഇങ്ങോട്ട് വന്നപ്പോൾ വഴി കുഴപ്പമില്ല കേട്ടോ. ആ തണലിൻ്റെ അകത്തെ വഴി മൊത്തം പോയ വഴിയാണ്. വണ്ടി ദേ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലൊക്കേഷൻ വന്ന് ചെയ്താ, പക്ഷെ ലൊക്കേഷൻ പുറകിലും കാണിക്കുന്നുണ്ട്, രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്. ഇതെന്ന് പറയുന്ന വ്യൂ പോയിന്റ് ആണ് വാട്ടർഫോൾസിന്റെ. പക്ഷെ ഞങ്ങൾ വന്നിട്ട് കണ്ട വാട്ടർഫോൾ ഇത് ഇതാ കേട്ടോ. അതാണെങ്കിൽ ഒന്നുമില്ല, വെയില്, ഒമാതിരി വെയിലും ഫുള്ള് ഉണങ്ങി കിടക്കുന്നു. നോക്കി, ഇനിയിപ്പം വെള്ളച്ചാട്ടം എവിടെയാന്ന് കണ്ടുപിടിക്കണം. ഇത് ആ ഒരു ഭാഗത്ത് എവിടെയാന്ന് തോന്നുന്നു. എന്തായാലും വെള്ളച്ചാട്ടം എവിടെയാന്ന് പോയി നോക്കട്ടെ കേട്ടോ. നല്ല വെയിലുണ്ട്, നല്ല രീതിക്ക് വെയിലുണ്ട് ഇവിടെ വന്നിട്ട്. ഒരു വിധത്തിൽ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് ഇവിടെ വന്ന് കേട്ടോ. വെള്ളം ദേ ചെറുതായിട്ട് ഒഴുകുന്നേ ഉള്ളൂ. നോക്കിയേ, പക്ഷെ വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ലൈക്ക് വെള്ളച്ചാട്ടമായിട്ടൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വാട്ടർഫാൾ ഇങ്ങോട്ട് വാടാ. കണ്ടില്ലേ, വെള്ളം ചെറുതായിട്ടൊക്കെ ഒഴുകുന്നേ ഉള്ളൂ. ആ നമ്മൾ മണ്ടേ വന്നു.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്. എന്താ ചെയ്യണ്ടേ, ഇത്രയും വെള്ളമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഫുള്ള് ഉണങ്ങി കിടക്കുവാണ്. പിന്നെ നമ്മുടെ ആ സിനിമയ്ക്കകത്തെ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് അതാ കേട്ടോ. അവിടെ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല, കാരണം ഒന്നും കാണാനില്ല. ഇപ്പം മഴ സമയത്ത് വന്നാലേ വെള്ളവും കാര്യങ്ങളും ഒക്കെ ഇവിടെ കാണത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ വെയിലും ഉണങ്ങിയ സ്ഥലങ്ങൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതല്ലേ ഇതിപ്പം ഡിസംബറിലാണ് കേട്ടോ വന്നേക്കുന്നേ. ആ ഒരു ഭാഗത്തുണ്ട് ചുമലക്കല്ല്. ചുമലക്കല്ല് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ താഴോട്ട്.
താമസിച്ച താഴോട്ട് വീഴുവാണ്.
എന്തായാലും കൊള്ളാം. പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ ആ ജോഗ് ഫാളിൻ്റെ അത്രയും ഹൈറ്റ് ഒന്നുമില്ല. അത് ഭയങ്കര ഹൈറ്റ് ആയിരുന്നു. ഇതുണ്ടല്ലേ? ഓഹോ, സീൻ കൊള്ളാം. ഒരു മഴ സമയത്തൊക്കെ വന്നാലേ അത്യാവശ്യം നല്ല രീതിക്ക് കാണാൻ പറ്റത്തുള്ളൂ വെള്ളമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഇതേ അവസ്ഥയായിരിക്കും. ഇതാ കേട്ടോ ഇവിടുത്തെ ആ ഒരു ടണല്. ഈ ഒരു ടണല് കയറി നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ദേ ഇവിടെ തന്നെ ബോർഡും വെച്ചിട്ടുണ്ട്. ഈ ഒരു റൈറ്റ് സൈഡിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം മറ്റേ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു അങ്ങോട്ട് ശകലം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുറേ വീടും കാര്യങ്ങളൊക്കെ അത് പൊളിഞ്ഞ് കിടക്കുന്നത്. അതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു സൈഡിലും വരാം. എന്താ ചെയ്യണ്ടേ, വണ്ടി അവിടെ കിടപ്പുണ്ട്. അതാണ് സംഭവം. പക്ഷേ കുഴപ്പമില്ല, വന്നത് എന്നാ ചെയ്യാൻ പറ്റും. ടണൽ നോക്കിയേ, സീൻ. ടണലിൻ്റെ അകത്തൂടെ എല്ലാം കയറി വണ്ടി ദേ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതെ, ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിയേ, അങ്ങ് വരെ കാണാം. നമ്മൾ വന്ന വഴിയാണ് ഇത് ഈ കാണുന്ന ആ കാണുന്നതൊക്കെ. അത് അവിടെ ഒരു ചെറിയൊരു വീടും കാര്യങ്ങളും. ഓ, അത് അവിടെ നിന്ന് അങ്ങോട്ടൊരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. അത് നോക്കി, അത് കൊള്ളാം. അത്ര ആൾതാമസമുള്ളൊരു ഏരിയ. കൃഷിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒത്തിരി നെല്ലും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്. ആ നെല്ലാ കേട്ടോ അത്. നെല്ലും ഇത് ഇത്രയും വീടും സംഭവങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു വഴി അങ്ങോട്ടുണ്ടായിരുന്നു. അത് അങ്ങോട്ടാണ് ഒട്ടും പ്രതീക്ഷയില്ല. നമുക്ക് പോകേണ്ട ആ ഒരു വഴിയാണ് ആ കാണുന്നത്. അങ്ങ് അത് ആ ഒരു റൂട്ടാണ് തോന്നുന്നു പോകേണ്ടത്. നോക്കി ഫുള്ള് മല. ഓ, വെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ല, ഈ ടണലിനെ കുറിച്ചൊക്കെ ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എത്ര ഇതാണെന്നൊന്നും അറിയത്തില്ല. ഓക്കെ, എന്തായാലും let's go. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ട ഒരു മലയാട്ടോ. അതെ, അതുണ്ടോ ആ ഒരു മല. നമ്മുടെ ആ ഒരു മലയുടെ മണ്ടയ്ക്ക് ഒരു ഫോർട്ട് കേട്ടോ, സരസ്കാദ് ഫോർട്ട് എന്ന് പറയുന്നത്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, പക്ഷേ നമ്മളവിടെ കയറുന്നില്ല, നമുക്ക് അതിനായിട്ട് സമയമില്ല കേട്ടോ. അതുകൊണ്ട് നേരെ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. കാണാനൊക്കെ നല്ല രസമുണ്ട്. വലിയൊരു മല.
അതിന്റെ മണ്ടയ്ക്ക് കാണാൻ ചെറുതായിട്ട് എന്തൊക്കെയോ ഉള്ള പോലെ. പക്ഷെ വരുന്ന വഴിക്ക് ദേ വീണ്ടും 2-3 മലകൾ കണ്ടു കേട്ടോ. ഇത് നോക്കി, ഇതൊന്ന്, ദേ അവിടെ ഒന്ന്, ആ ഫ്രണ്ടിൽ രണ്ടെണ്ണം, എല്ലാം ഭയങ്കര ഇതാണ്. ഇതിന്റെ മണ്ടയ്ക്ക് എല്ലാം ഫോർട്ടുണ്ട്. ഇതുണ്ടോ, മണ്ടയ്ക്ക് എല്ലാ ഫോർട്ടും സംഭവങ്ങളും ഒക്കെ കാണും കേട്ടോ. അപ്പം കാണത്തില്ല അത്. ഞങ്ങളിപ്പം എവിടെയോ ആണ് കേട്ടോ, ഏതോ ഒരു ഹൈവേയിലേക്ക് വന്ന് കേറിയതേ ഉള്ളൂ. ഇപ്പോഴേക്കും ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആ ഒരവസ്ഥയാണ് കേട്ടോ ഞങ്ങളുടേത്. എൻ്റെ മോനെ, ഇത്രയും നേരമായിട്ട്, അയ്യോ, ഇത്രയും നേരം ഒരു ബ്ലോക്കിൽ കിടക്കുമായിരുന്നു. ആ ബ്ലോക്കിൽ കിടക്കുന്നതിന് മുമ്പ് ഞാനൊരു തവണ ഛർദ്ദിച്ചു. ബ്ലോക്കിലൊരു മണിക്കൂർ കിടന്നു കേട്ടോ. ബ്ലോക്കിലൊരു മണിക്കൂർ കിടന്നിട്ട് ഒരു രക്ഷയില്ല, പോകാൻ ഒരു വഴിയില്ല കേട്ടോ. ഞാൻ പിന്നെ ഒരു വിധത്തിൽ ഇറങ്ങിപ്പോയി നോക്കിയപ്പോഴേക്കും ഫുള്ള് ബ്ലോക്ക്, വഴി പണിതിട്ട് ഒരു സൈഡിലേക്ക് മാത്രമേ വണ്ടി വിടുന്നുള്ളൂ കേട്ടോ. അതായത് ഫുള്ള് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ കൂടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് മറ്റേ സൈഡിൽ കൂടെ വണ്ടി വിടുന്നുള്ളൂ. അതൊരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഞങ്ങളാണെങ്കിൽ ഇത് ആ ഒരു ഇപ്പോൾ ഒരു ഓട്ടോ കയറിപ്പോയില്ല, ആ ഒരു വഴിയാണ് ഇപ്പം കയറി വന്നേ. അവിടുന്ന് വണ്ടി തിരിച്ച് അങ്ങോട്ട് കുറച്ചിങ്ങോട്ട് വന്നപ്പം ഞാൻ വീണ്ടും രണ്ടാമത്തെ റൗണ്ട് ഛർദ്ദിച്ചു. എൻ്റെ പൊന്നെ, എനിക്കാണെങ്കിൽ വയ്യ കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വന്നപ്പം ഇവനും ഛർദ്ദിച്ചു. എൻ്റെ പൊന്നെ, ഞങ്ങൾ രണ്ടുപേരും തീർന്നിരിക്കുകയാണ് ഇപ്പം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 2 മണിക്കൂർ യാത്രയുണ്ട്. അതായത് 100 കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ 2 മണിക്കൂർ എടുക്കും നമുക്ക് ഇവിടുന്ന് അവിടെ ചെല്ലാനായിട്ട്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വരുന്ന വഴിക്ക്, അതായത് കുറച്ച് നേരമായി കേട്ടോ, ഒരു കടയിൽ കയറി നമ്മുടെ റൊട്ടിയും പനീറും കഴിച്ചു. എന്തോ ആ രണ്ട് സാധനത്തിൽ പനീർ കൊള്ളത്തില്ലായിരുന്നു തോന്നുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ശരിയായിട്ടില്ല, എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. എന്തായാലും നല്ല രീതിക്ക് പണി കിട്ടി. maharasthra വന്നിട്ട് 8ൻ്റെ പണി കിട്ടി കേട്ടോ. നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നാസിക്കിലേക്കാണ്. എൻ്റെ മോനെ തീർന്നു കേട്ടോ ഞങ്ങൾ രണ്ടുപേരും. അവനും വണ്ടിക്കകത്തിരിക്കുക. എനിക്കാണെങ്കിൽ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല, പക്ഷേ ഒരു വിധത്തിൽ ഇങ്ങനെ പോകണം. എന്തായാലും 2 മണിക്കൂർ എടുക്കും. അപ്പം എങ്ങനെയൊക്കെ പതുക്കെ തട്ടിയും മുട്ടിയും ഇവിടുന്ന് പോകണം കേട്ടോ. എന്നാലും ബ്ലോക്ക് കറക്റ്റ് എത്ര നേരം അവിടെ കിടന്നെന്നറിയോ, ബ്ലോക്കിൽ കിടന്നിട്ടും പണി കിട്ടി. അയ്യോ എനിക്ക് വയ്യേ. അപ്പം എന്തായാലും പതുക്കെ ഇവിടുന്ന് ഈ ഒരു ഹൈവേ കൂടെ കയറി ഇനിയിപ്പം പോവാം കേട്ടോ.